കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷെ ഇത് വളരെ എളുപ്പമല്ല. നമ്മുടെ മുന്നിൽ ഈ കാര്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഈ സമ്മതിയുടെ നിർമ്മാണമാണ്, മാനുഫാക്ചറിങ് കൺസെന്റ് ആണ് ഇപ്പോഴത്തെ ഏറ്റവും ശക്തമായ പ്രത്യയശാസ്ത്ര പ്രവർത്തനം, ആശയരംഗത്തെ സമരം എന്നുള്ളത് കണ്ടുകൊണ്ടുള്ള നല്ല ഇടപെടൽ നടത്തും. എങ്ങനെയാണ് വലിയ നിലയിൽ നമ്മുടെ മുന്നിൽ നിന്ന് ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഇപ്പൊ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഈ വാർത്തകൾ, നമ്മൾ ഈ പറഞ്ഞ ജനകീയ ജീവിത പ്രശ്നങ്ങൾ വരുന്നില്ല. അതുകൊണ്ടാണ് ഈ ഷെയർ മാർക്കറ്റിൽ ഒരു പോയിന്റ് അല്ലെങ്കിൽ 0.5 പോയിന്റ് ഒക്കെ പിന്നെ ഇടിഞ്ഞാൽ പിറ്റേ ദിവസം വലിയ വാർത്തയാണ്, വലിയ വാർത്തയാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തെ കർഷക മരണങ്ങൾ ഇന്നിപ്പോ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. ഇപ്പോഴും ഇന്ത്യയിലെ കാർഷിക മേഖലയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ നേരത്തെ ഒരു ഘട്ടത്തിൽ വിദർഭയൊക്കെ നമ്മുടെ നാട്ടിലെ പോലും സാധാരണക്കാരന്റെ നാവിൽ വരുന്ന നിലയിൽ വന്നത് എങ്ങനെയാ? മഹാരാഷ്ട്രയിൽ ബോംബെ പോലെ, പൂനെ പോലെ, നാസിക് പോലെ മുമ്പ് കേരളീയർക്ക് അത്ര പരിചയമുള്ള ഒരു മേഖലയല്ല ഏത് വിദർഭ. പക്ഷെ ഇന്നിപ്പോ ബോംബെയേക്കാൾ നമ്മുടെ നാട്ടിലെ കർഷക തൊഴിലാളിക്ക് പോലും അറിയാവുന്ന സ്ഥലം മഹാരാഷ്ട്രയിലെ വിദർഭ. വിദർഭ പാക്കേജ് എന്നൊക്കെ പറയുന്ന പ്രഖ്യാപനങ്ങൾ വന്നതുകൊണ്ട് അതാണ് അറിയുന്നത്. ഈ ആഗോളവൽക്കരണത്തിന്റെ തുടക്കകാലത്ത് പോലും അന്ന് സോഷ്യൽ മീഡിയ പ്രധാനപ്പെട്ട പിന്നെ മാധ്യമമല്ലാതിരുന്ന സംഗതിയുള്ള കാലത്ത് പോലും ഈ ഇതുപോലുള്ള കർഷക മരണങ്ങൾ വാർത്തയായിരുന്നു. ഇന്നിപ്പോ കഴിഞ്ഞൊരു 10-11 വർഷമായിട്ട് അങ്ങനെ കർഷക മരണം നടക്കാത്തത് കൊണ്ടല്ല.